NSS general secretary Sukumaran നായരെ കണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്നലെയാണ് തിരുവഞ്ചൂർ പെരുന്നയിൽ എത്തിയത്. നേരത്തെ PJ കുര്യനും കൊടിക്കുന്നിൽ സുരേഷും സുകുമാരൻ നായരെ കണ്ടിരുന്നു. സനോജ് ചേരുകയാണ്. സനോജ്, കോൺഗ്രസിൻ്റെ നേതാക്കൾ കഴിഞ്ഞ 2 ദിവസമായി പെരുന്നയിൽ കയറി ഇറങ്ങുകയാണ്. ഇപ്പോൾ തിരുവഞ്ചൂരും എത്തിയിരിക്കുന്നു. വല്ല കാര്യവുമുണ്ടോ?
ഷമി, ഇന്നലെ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തേക്ക് മടങ്ങും വഴിയാണ് പെരുന്നയിലെത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തിയത്. അരമണിക്കൂറിലേറെ കൂടിക്കാഴ്ച നീണ്ടു നിന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലുള്ള ഒരു ചേതോവികാരം എന്ന് പറയപ്പെടുന്നത്, കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എടുത്ത നിലപാടിനെ പ്രശംസിച്ചുകൊണ്ട് NSS രംഗത്ത് വരികയും സർക്കാർ അനുകൂല നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങളിലൂടെ തന്നെയാണ് NSS general secretary Sukumaran Nair സംഘടനയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഈ ഇടതിനോട് അടുക്കുന്നുവെന്ന ഒരു ആശങ്കയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് NSSനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ട് NSSുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന നേതാക്കന്മാരെ ഓരോരുത്തരായി പെരുന്നയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കൊടിക്കുന്നിൽ സുരേഷ് എത്തി, അതിന് പിന്നാലെ PJ Kurian ഇന്നലെ എത്തി, അതിനുശേഷമാണ് വൈകുന്നേരത്തോടുകൂടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്തിയത്. ഈ മൂന്ന് നേതാക്കന്മാരും NSSുമായി ഏറെ അടുപ്പം പുലർത്തുന്നവരാണ്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയപ്പെടുന്നത്, NSS അകൽച്ചയിൽ നിർത്തിയിരിക്കുന്ന VD Satheesan, കേരളത്തിന്റെ കോൺഗ്രസിന്റെ മുഖമായി അവതരിപ്പിക്കപ്പെട്ടുള്ള VD Satheesan ഇപ്പോൾ നിലവിൽ ഇതുവരെയും NSSുമായി ആശയവിനിമയം നടത്താൻ തയ്യാറായില്ല. മാത്രമല്ല, NSSലേക്ക് VD Satheesan എത്തുന്നതിന് വലിയ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവിടേക്ക് എത്താൻ VD സതീശന് കഴിയാതെ പോകുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് NSSുമായി ഏറെ അടുപ്പം പുലർത്തുന്ന രമേശ് ചെന്നിത്തല ഇതുവരെയും പെരുന്നയിൽ എത്തിയിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ ഇടതുപക്ഷത്തോട് അനുകൂല നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കൾ വലിയ ആശങ്കയിലാണ്. ഇതിന് പിന്നാലെയാണ് ഓരോ നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി പെരുന്നയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഷമ്മി,
സനോജ്, NSS ഇടതുപക്ഷത്തെ LDF സർക്കാരിനെ അനുകൂലിക്കുന്നതിന് അവർ കൃത്യമായൊരു കാരണം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇടതുപക്ഷവുമായി സഹകരിക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ UDFനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും അവർ കഴിഞ്ഞ ശബരിമല സമരകാലത്ത് എടുത്ത പറഞ്ഞ വാക്കുകളിൽ ഒന്നിൽ പോലും ഉറച്ചു നിന്നില്ല എന്ന് മാത്രവുമല്ല, അതിനുവേണ്ടി ഇപ്പോൾ യാതൊരു പരിശ്രമവും UDF ആകട്ടെ BJP ആകട്ടെ ചെയ്തിട്ടില്ല. പക്ഷേ LDF സർക്കാർ ശബരിമലയുടെ വികസന കാര്യത്തിൽ ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിക്കുന്നു എന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് NSS ഇപ്പോൾ LDFുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. അതിലെന്ത് മാറ്റം വരുത്താൻ ഈ സന്ദർശനം കൊണ്ട് സാധ്യമാകും?
വന്ന നേതാക്കന്മാരോടെല്ലാം സുകുമാരൻ നായർ വ്യക്തമാക്കിയത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എടുത്ത നിലപാടിനോടുള്ള അനുകൂല സമീപനം തന്നെയാണ്. ആ അനുകൂല സമീപനത്തിൽ യാതൊരു മാറ്റവുമില്ല. കാരണം ആത്മാർത്ഥമായ ഒരു നിലപാട് സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വന്ന കോൺഗ്രസ് നേതാക്കന്മാരോടെല്ലാം സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുള്ളത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇന്നലെ PJ Kurian ഈ NSS general സെക്രട്ടറിയെ സന്ദർശിച്ചതിന് ശേഷം പുറത്തിറങ്ങുന്ന വേളയിൽ അദ്ദേഹം വ്യക്തമാക്കിയത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർക്കാർ അനുകൂല നിലപാടിൽ മാത്രമാണ് NSSനുള്ളത്. സമദൂര നിലപാടിൽ NSS ഉറച്ചു നിൽക്കുന്നുവെന്ന് ആണ് PJ Kurian വ്യക്തമാക്കിയത്. അപ്പോൾ ശബരിമല വിഷയത്തിൽ സർക്കാർ അനുകൂല നിലപാട് തന്നെയാണ് NSSനുള്ളത്. കാരണം BJPയും കോൺഗ്രസും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം അനുകൂല നിലപാട്, അതായത് വിധിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനങ്ങളാണ്. പിന്നീട് NSS സമരവുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഈ സംഘടനകൾ പിന്നാലെ കൂടിയത്. പക്ഷേ അതിനുശേഷം NSS ആണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയത്. സുപ്രീം കോടതിയിൽ NSS കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സർക്കാരിന് നിലവിൽ ഈ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും വേണമെങ്കിൽ സ്ത്രീകളെ പ്രവേശിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ സർക്കാർ ഈ വിഷയത്തിൽ വിശ്വാസികളുടെ വികാരം മാനിച്ചുകൊണ്ട് അതിൽ നിന്നും പിന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മാത്രമല്ല, ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്നത് സംസ്ഥാന
സനോയിലേക്ക് തിരികെ എത്താം.